എല്ലാവർക്കും എല്ലാം അറിയാവുന്നതല്ലേ? ആ നാട്ടിൽ വന്നിട്ട് ഇതുപോലെ പരിഹാസ്യമായ ഒരു വാദം അവതരിപ്പിക്കാൻ പാടുണ്ടായിരുന്നോ? നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ഇത്തരം ഒരു കാര്യത്തിൽ തെരഞ്ഞെടുപ്പ് ആവശ്യത്തിന് വേണ്ടി സംസാരിക്കുന്നതാണെങ്കിലും ആ ഒരു കേൾക്കുന്നവർക്ക് ആ ശരിയാണ് പറഞ്ഞത് എന്ന് തോന്നണ്ടേ? അദ്ദേഹം പറയുന്ന ഈ രാമായണത്തിലെ മാരീചനില്ലേ, ആ മാരീച വേഷത്തിൽ വന്ന് kerala ത്തെ വല്ലാതെ അങ്ങ് മോഹിപ്പിച്ച് കളയാം എന്ന് തെറ്റിദ്ധരിക്കരുത്.
മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വാക്കുകളാണ് നിങ്ങൾ കേട്ടത്. ഇന്ന് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി പ്രധാനമന്ത്രി NARENDRA MODI തൃശ്ശൂരെത്തിയിരുന്നു. തൃശ്ശൂരെത്തിയ NARENDRA MODI മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും സംസ്ഥാന സർക്കാരിനെതിരെയും രൂക്ഷമായ ആരോപണങ്ങളുടെ ഒരു വലിയ കെട്ടാണ് അദ്ദേഹം അഴിച്ചത്. ആ ആരോപണങ്ങൾക്കെല്ലാം കൃത്യമായ മറുപടി മുഖ്യമന്ത്രി ഈ പ്രസംഗത്തിൽ നൽകുന്നുണ്ട്. അതിനോടൊപ്പം പ്രധാനമന്ത്രിയെ കടന്നാക്രമിക്കാനും മുഖ്യമന്ത്രി ഈ പ്രസംഗത്തിലുടനീളം ശ്രമിക്കുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ ഈ പ്രസംഗത്തിന്റെ പൂർണ്ണ രൂപം നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇവിടെ അദ്ദേഹം ഒരു വാഗ്ദാനം നൽകിയത് ഈ kerala ത്തെ ഞങ്ങൾ അന്തർദേശീയ തലത്തിലേക്ക് ഉയർത്തുമെന്ന വാഗ്ദാനമാണ്. അത് നല്ല രസകരമായ വാഗ്ദാനമാണ്. ഇന്നുള്ള kerala നമ്മുടെ രാജ്യത്തും ലോകത്തും വലിയ തോതിൽ യശസ് നേടിയ ഒരു സംസ്ഥാനമെന്ന നിലക്കാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഇവിടുത്തെ പ്രത്യേകമായ ഇടപെടലിൻ്റെ ഭാഗമായിട്ട് തന്നെയുള്ളതാണ്. നമ്മുടെ പൊതുവിദ്യാഭ്യാസ മേഖല, നമ്മുടെ ആരോഗ്യ മേഖല, ഈ രംഗങ്ങളിലെല്ലാം നാം നേടിയിട്ടുള്ള മികവ്, നമ്മുടെ പൊതുവായ ജീവിത നിലവാരം, നമ്മുടെ ആരോഗ്യ സൂചികകൾ, ഇതൊക്കെ നമ്മുടെ രാജ്യത്തെ ഏതെങ്കിലും സംസ്ഥാനവുമായി താരതമ്യപ്പെടുത്താൻ കഴിയില്ല. ലോകത്ത് വികസിത രാഷ്ട്രങ്ങളോട് കിടപിടിക്കുന്ന ഒരു സംസ്ഥാനമായിട്ടാണ് kerala നിൽക്കുന്നത്. ആ kerala ത്തെ നിങ്ങൾ ഏത് തലത്തിലേക്ക് ഉയർത്തുമെന്നാണ് പറയുന്നത്? യു പിയുടെ തലത്തിലേക്ക് ഉയർത്തുമെന്നാണോ? എല്ലാവർക്കും എല്ലാം അറിയാവുന്നതല്ലേ? ആ നാട്ടിൽ വന്നിട്ട് ഇതുപോലെ പരിഹാസ്യമായ ഒരു വാദം അവതരിപ്പിക്കാൻ പാടുണ്ടായിരുന്നോ? നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ഇത്തരം ഒരു കാര്യത്തിൽ തെരഞ്ഞെടുപ്പ് ആവശ്യത്തിന് വേണ്ടി സംസാരിക്കുന്നതാണെങ്കിലും ആ ഒരു കേൾക്കുന്നവർക്ക് ആ ശരിയാണ് പറഞ്ഞത് എന്ന് തോന്നണ്ടേ? ഇതതാണോ തോന്നുക? ഏ എന്താ ഇങ്ങനെ പറഞ്ഞത് എന്നല്ലേ ആലോചന വരിക? അങ്ങനൊരു അവസ്ഥ ഉണ്ടാക്കേണ്ട കാര്യമുണ്ടോ? ഇവിടെ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞ എല്ലാ കാര്യങ്ങളിലേക്കും ഞാനിപ്പോൾ കടക്കുന്നില്ല. ഞങ്ങൾ നവകേരളം എന്നത് നാടിന് മുന്നിൽ ഉയർത്തിയിട്ടുണ്ട്. എന്ത് സഹായമാണ് കേന്ദ്ര ഗവൺമെൻറ് എന്ന നിലക്ക് ചെയ്തത്? ഈ നാട് തകരുന്നതിന് എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്തതല്ലേ കഴിഞ്ഞ ഏഴു വർഷത്തെ ഞങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്ന അനുഭവം? നിങ്ങളിൽ നിന്നല്ലേ ആ അനുഭവമുണ്ടായത്? നിങ്ങൾ ഇവിടെ വന്ന് ഞങ്ങളെ ഈ സംസ്ഥാനത്തെ അന്താരാഷ്ട്ര തലത്തിലേക്ക് ഉയർത്തും എന്ന് പറയുമ്പോൾ ഈ നാടിനെ തകർത്തെറിഞ്ഞ പ്രകൃതി ദുരന്തങ്ങൾ, ആ ഘട്ടത്തിൽ നിങ്ങൾ സ്വീകരിച്ച സമീപനം, മാരക രോഗങ്ങൾ വലിയ തോതിൽ ആപത്ത് വിതക്കുമ്പോൾ ലോകത്താകെ കോവിഡ് മഹാമാരി, ആ ഘട്ടത്തിൽ നിങ്ങൾ സ്വീകരിച്ച സമീപനം എല്ലാം നാട്ടുകാർക്കറിയാവുന്നതല്ലേ? ഈ നാട് തകർന്നടിഞ്ഞു പോകുമെന്ന് ആശങ്കപ്പെട്ട ഈ നാടിനെ അറിയാവുന്ന നമ്മുടെ രാജ്യമല്ലാത്ത മറ്റ് രാജ്യങ്ങൾ ഈ നാടിനോടൊപ്പം നിൽക്കാൻ പ്രകടിപ്പിച്ച വികാരം അതുൾക്കൊള്ളാൻ നിങ്ങൾക്ക് കഴിഞ്ഞോ ആ കാലത്ത്? നിങ്ങൾ ആ സഹായം പോലും തള്ളിയില്ലേ? ഞങ്ങളൊരു സഹായവും സ്വീകരിക്കില്ല എന്ന് പറഞ്ഞില്ലേ? ഏത് വികാരമായിരുന്നു അത്? എന്താണ് അതിൻ്റെ പിന്നിലുണ്ടായത്? നിങ്ങൾക്ക് ഈ നാടിനോട് തെല്ലെങ്കിലും താല്പര്യമുണ്ടായിരുന്നുവെങ്കിൽ ഈ നാട്ടിലും ജനങ്ങളാണ് ജീവിക്കുന്നത് എന്ന ഒരു പരിഗണന ഉണ്ടായിരുന്നുവെങ്കിൽ അവര് BJP അംഗീകരിക്കുന്നുണ്ടാവില്ല, പക്ഷെ ജനങ്ങളല്ലേ, മനുഷ്യരല്ലേ, ആ പരിഗണന നിങ്ങൾ നൽകേണ്ടതായിരുന്നില്ലേ? ഒരു നാടിനെ തകർന്നടിഞ്ഞു പോകട്ടെ എന്ന നിലയിൽ വിടാൻ പാടുണ്ടായിരുന്നോ? അതല്ലേ നിങ്ങൾ ചെയ്തത്? ഞങ്ങൾ നിങ്ങളോട് സഹായം ചോദിച്ചു. ഞങ്ങൾ ചോദിച്ച ആ സഹായം ഔദാര്യമല്ല. ഈ രാജ്യത്തിന്റെ ഭാഗമായ ഒരു സംസ്ഥാനമെന്ന നിലക്ക് അവകാശപ്പെട്ട കാര്യങ്ങൾക്കാണ് ഞങ്ങൾ ചോദിച്ചത്. അതാണ് മനസ്സിലാക്കേണ്ടത്. പക്ഷേ നിങ്ങളതിൽ തീർത്തും നിഷേധാത്മക നിലപാടാണ് സ്വീകരിച്ചത്. ഞങ്ങളന്ന് പറഞ്ഞു, ഇതൊരു ദുരിതകാലമാണ്, വലിയ പ്രതിസന്ധികളുടെ കാലമാണ്. പക്ഷേ തലയിൽ കയ്യും വെച്ച് കരഞ്ഞിരിക്കാനല്ല നാം നിശ്ചയിച്ചിട്ടുള്ളത്. നമുക്കിത് അതിജീവിച്ചേ പറ്റൂ, അതിജീവിക്കണം.
ഈ നാടും നാട്ടുകാരും എല്ലാം ഒന്നിച്ചണിനിരന്നില്ലേ? അതല്ലേ ഈ നാടിന്റെ പ്രത്യേകത, ഈ ജനങ്ങളുടെ പ്രത്യേകത. അങ്ങനെയല്ലേ ഞങ്ങൾ അതിജീവിച്ചത്? ലോകം അത്ഭുതാതരങ്ങളോടെയല്ലേ നോക്കിക്കണ്ടത്, എങ്ങനെ ഈ കൊച്ചു നാടിന് ഇത്തര മഹത്തരമായ രീതിയിൽ അതിജീവിക്കാൻ കഴിഞ്ഞു എന്നല്ലേ ആശ്ചര്യപ്പെട്ടത്? പോട്ടെ, ഞാൻ അതിൻ്റെ മറ്റു വിശദാംശങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. അദ്ദേഹം പറഞ്ഞ മറ്റു കുറേ കാര്യങ്ങളുണ്ട്, അതിലേക്കും ഇപ്പം ഞാൻ വിശദമായിട്ട് പോകുന്നില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ചില രീതികൾ കൊണ്ട് പണ്ട് അദ്ദേഹം പറയുന്ന ഈ രാമായണത്തിലെ മാരീചനില്ലേ, ആ മാരീച വേഷത്തിൽ വന്ന് കേരളത്തെ വല്ലാതെ അങ്ങ് മോഹിപ്പിച്ച് കളയാം എന്ന് തെറ്റിദ്ധരിക്കരുത്. എല്ലാം മനസ്സിലാക്കാൻ ത്രാണിയുള്ളവരാണ് കേരളീയർ. അത് കൂടുതൽ നിങ്ങളെ ഒറ്റപ്പെടുത്തുക മാത്രമേ ചെയ്യൂ. നിങ്ങളുടെ ഉദ്ദേശം എന്താണെന്ന് നല്ലതുപോലെ ജനങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കും.